ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മീനെയും പൂർണിമേനെയാണ്. അപ്പോൾ പൂർണിമ വന്നിരുന്ന് ഇങ്ങനെ കരയാണ് സേതുവിൻ്റെ അവസ്ഥ ഓർത്തിട്ട്. അഴിക്കേണ്ടത് എങ്ങനെയാണെന്നോ കെട്ടേണ്ടത് എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ നിങ്ങളുടെ ഇടയിലേക്ക് സേതുവിനെ ഒരിക്കലും വലിച്ചിടരുത്. ലക്ഷ്മീനെ ഞാൻ ഒരിക്കലും ശത്രുവായിട്ടല്ല കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റപ്പെടുത്തിയതുമല്ല. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്. പറഞ്ഞല്ലോ, എൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ, ആ അവസ്ഥയിൽ യാചന മാത്രമാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ലക്ഷ്മിക്ക് ഈ പറയുന്ന കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പൊ ഇത് ഒരു യാചന മാത്രമാണ്, അതുകൊണ്ട് ലക്ഷ്മി എന്തെങ്കിലും ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞ് വളരെ ദയനീയമായിട്ട് ഇരുന്ന് കരയാണ് പൂർണിമ. പൂർണിമയുടെ ഈ അവസ്ഥ കണ്ടപ്പോഴത്തേനും ലക്ഷ്മി ആകെ ഇതായി പോയി കേട്ടോ. ഇങ്ങനെ ഒരാൾ കരയാൻ പറ്റുമോ, അതും സേതുവിനെ ഓർത്ത് എന്നോർത്താണ് അത്രയും വേദനിച്ചു പോയത്. അപ്പം ഇവർ രണ്ടുപേരോട് ഇങ്ങനെ കൈയും ചേർത്ത് പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് പൊന്നുമടത്തിലാണ്. പൊന്നുമടത്തില് ഇന്ദ്രൻ ഋതുവിന്റെ പുറകെ നടക്കുകയാണ്. ശ്ശേ, എന്റെ പൊന്നെ, ഓർത്തിട്ട് തന്നെ നാണക്കേടായി പോയി എന്ന് പറഞ്ഞു. എന്താണാവോ ഇത്ര നാണക്കേട് എന്ന് ചോദിച്ചു ഋതു. ഇവിടുത്തെ അമ്മ സേതുവിന്റെ അമ്മയെ കാണാൻ പോയത് എന്തിനാ? അത് കൊള്ളാം. സേതുവേട്ടന്റെ വിവരം ഇവിടെ വന്ന് കത്തിച്ചു കൊടുത്തത് ജിത്തുചന്ദനെ ആയിരുന്നില്ലേ? എന്താ മക്കൾക്ക് എന്തെങ്കിലും വന്നോ എന്ന് കേട്ടാ അടങ്ങിയിരിക്കാൻ എന്റെ അമ്മ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി അമ്മയല്ല. ആരുടെ മക്കൾക്ക് എന്ന് ചോദിച്ചു. ചോദിച്ചു കേട്ടില്ലേ? അല്ല, സേതുമാധവനെ നിന്റെ അമ്മ പ്രസവിച്ചതാണോ? അല്ലല്ലോ. പ്രസവിക്കാതെയും ചില മനുഷ്യർക്ക് മക്കളൊക്കെ ഉണ്ടാവും. അത് മനസ്സിലാവണമെങ്കിൽ മറ്റു ചില മനുഷ്യർക്ക് അമ്മമാരുമാകാൻ പറ്റും. അതെങ്ങനെയാവണം എന്ന് മനസ്സിലാവണമെങ്കിൽ ഹൃദയത്തിൽ ഒരല്പം മനുഷ്യത്വമെങ്കിലും വേണം. അയ്യോ, വലിയ മനുഷ്യത്വക്കാർ വന്നിരിക്കുന്നു. എന്റെ പൊന്നു ഋതു, നിന്റെ അമ്മ പോകുന്നത് മാധവ മേനോന്റെ യഥാർത്ഥ ഭാര്യ മഹാലക്ഷ്മി ആണ് എന്ന് അംഗീകരിക്കുന്നതിന് തുല്യമാണ്. അത് നീ മനസ്സിലാക്ക്. അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം, നിന്റെ അമ്മയുടെ സ്ഥാനം എന്താണെന്നറിയോ? രണ്ടാം ഭാര്യ എന്നോ പൂർവ്വകാമുകി എന്നോ ഒന്നും ആയിരിക്കില്ല. ദേ വെപ്പാട്ടി എന്ന് തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഇത് കേട്ടപ്പോഴത്തേനും ദേ മൈൻഡ് your language എന്ന് പറഞ്ഞു ഋതു. ഓ ശരി, എന്റെ വാ മൂടിക്കെട്ടാൻ നിനക്ക് പറ്റുമായിരിക്കും. പക്ഷെ നാട്ടുകാരുടെ വാ നീ മൂടിക്കെട്ടുവോ? ഈ നാട്ടുകാർക്കറിയാം പൊന്നുമടത്തിലെ പൂർണിമ ആരാണെന്ന്. പൊന്നുമടം, അതേ മാധവ മേനോന്റെ വിലാസ, മനസ്സിലായോ? അയാളുടെ നിയമപ്രകാരമുള്ള ഭാര്യ അല്ല എന്നിരിക്കെ അതുകൊണ്ട് തന്നെ പിന്നെ എങ്ങനെയാ ഈ വീട്ടുപേര് നിന്റെ അമ്മയുടെ പേരിനോട് ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുക? പറ. പിന്നെ നിങ്ങളുടെ മക്കൾക്ക് പോലും അവകാശപ്പെടാൻ ഒരു വകുപ്പ് പോലും ഇല്ല. അത് നീ മനസ്സിലാക്കിയോ? നിയമപ്രകാരമായ ഭാര്യയുടെ മകനായ സേതു മാധവന് കിട്ടും ആ വിലാസവും ആ അഡ്രസ്സും ഒക്കെ. ഞങ്ങളും മാധവ മേനോന്റെ മക്കള് തന്നെയാ എന്ന് പറഞ്ഞു.
അയ്യോ, ഇത് വെറുതെ ആകാശത്തേക്ക് നോക്കിയൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കോ ഋതു. ഇനി തന്ത ആരാണെന്ന് തെളിയിക്കണമെങ്കിൽ ആകെയുള്ള ഒരേ ഒരു വഴി DNA test മാത്രം. അത് മാത്രമല്ല, അച്ഛൻ മരിച്ച സ്ഥിതിക്ക് ഇനി എന്ത് DNA എന്ത് ടെസ്റ്റ്, നത്തിങ്, ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കുകയാണ് ഋതുവിനെ. ഈ സമയത്താണ് പൂർണിമയും ഹരിയും കൂടി അങ്ങോട്ടേക്ക് വന്നത്. ആരോ വന്നോന്ന് തോന്നുന്നു. എന്താണെങ്കിലും വാ, നിന്റെ അമ്മയോട് ബുദ്ധിയുണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞു കൊടുക്ക, അവനവന്റെ കസേര വെറുതെ ഇളക്കി കളയരുത് എന്ന് പറഞ്ഞു കൊടുക്ക. ആരോട് പറയാൻ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനകത്തേക്ക് കയറിപ്പോയി കേട്ടോ. അപ്പൊ അതേ പൂർണിമയും ഹരിയും കൂടെ വരുമ്പോഴത്തേനും അച്ഛൻ അങ്ങോട്ടേക്ക് ചെല്ലുക. സേതുവേട്ടൻ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കുഴപ്പമില്ല, അവൻ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. അല്ല, സേതുവേട്ടനെ അമ്മയ്ക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പാടില്ലായിരുന്നോ? ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ചു. അവനെ പല്ലവിയും ആ ലക്ഷ്മിയും ഒക്കെ നല്ല കെയർ കൊടുക്കുന്നുണ്ട്. അപ്പൊ വേഗം പ്രതാപം വന്നിട്ട്, ചേച്ചി തിരിച്ചു പോന്നോ? ഞാൻ വിചാരിച്ചു അവിടെ നിൽക്കുമെന്ന്. അതെന്തിനാ? അല്ല, സേതുവിനെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതിന് അവിടെ പല്ലവി ഉണ്ടല്ലോ, പിന്നെ ലക്ഷ്മിയും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ലക്ഷ്മിക്ക് സേതുവിന്റെ കാര്യത്തില് നല്ല കരുതലും സ്നേഹവും ശ്രദ്ധയും ഒക്കെ ഉണ്ട്, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇന്ദ്രൻ, എന്റെ അമ്മേ കഷ്ടം എന്ന് പറഞ്ഞോണ്ട് അവൻ അങ്ങോട്ടേക്ക് വന്നു. എന്റെ പൊന്നോ, ഞാൻ ഈ പറഞ്ഞതൊക്കെ ആരോടായിരുന്നോ? എങ്ങനെയെങ്കിലും സേതുവിനോട് കൂടെ ആ സ്ത്രീയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് വരണം എന്ന് പറഞ്ഞിട്ട് അമ്മ കൂടി അവിടെ ചെന്ന് ആ ബന്ധം സ്ഥാപിച്ചോ? നിങ്ങൾ ആരും വിചാരിക്കുന്ന അത്ര കുഴപ്പക്കാരി ഒന്നും അല്ല ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറഞ്ഞു. അവരെ ഗതികേട് കൊണ്ട് ഒന്ന് വന്നു ചേർന്നു എന്ന് മാത്രം. ഞങ്ങൾ സംസാരിച്ചു. എന്റെ അഭിപ്രായത്തില് ലക്ഷ്മി ഇവിടെ വന്ന് താമസിച്ചാ പോലും ഒന്നും ഭയക്കാനില്ല എന്ന് പറഞ്ഞു. ബെസ്റ്റ്. അങ്ങനെ വരെയായോ കാര്യങ്ങള്? കേട്ടില്ല അച്ചു നീയോ അമ്മ പറയുന്നത്? ആ സ്ത്രീയെ ദേ ഇവിടെ കൊണ്ട് സ്ഥാപിക്കാനാ പറയുന്നത് നിന്റെ അമ്മ. അപ്പോ എങ്ങനെയുണ്ടാവും? ഞാൻ അങ്ങനെയല്ല ഇന്ദിരാ പറഞ്ഞത്. ദേ ഇവിടെ കയറി വന്നാലും ലക്ഷ്മി ഒരു കുഴപ്പമുണ്ടാക്കില്ല, എനിക്കത് നല്ല വിശ്വാസ എന്ന് പൂർണിമ ഉറപ്പിച്ച് തന്നെ പറഞ്ഞു. അപ്പൊ അച്ഛൻ അത്ര ഇതില്ല, അച്ഛൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. ഇന്ദ്രനാണെങ്കിൽ ഒരു സമാധാനവുമില്ല. അപ്പൊ ഇന്ദ്രൻ വേഗം പ്രതാപന്റെ അടുത്തേക്ക് ചെന്നിട്ട്, എന്റെ പ്രതാപ, പറഞ്ഞിട്ട് പോയത് താൻ കേട്ടോടോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നോ, നാളെ ഇക്കാര്യം നിന്റെ ചേച്ചി മാറ്റി പറഞ്ഞില്ല എങ്കിൽ ഞാനിതേ ഈ പട്ടിക്കിട്ട ചോറ് ആദ്യം ഞാൻ എടുത്തോളും, കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഇന്ദ്രനകത്തേക്ക് കയറിപ്പോയി. അപ്പൊ അച്ചുവും ശ്രീഹരിയും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരുടെയും അടുത്തേക്ക് പ്രതാപൻ ചെന്നിട്ട്, അതെ ചേച്ചിക്ക് ഇച്ചിരി ബുദ്ധി കുറവാ, നിങ്ങളെങ്കിലും മര്യാദയ്ക്ക് ആലോചിച്ച് ഒരു സാമാന്യ വെളിവോടെ പ്രവർത്തിക്ക് കേട്ടോ എന്ന് പറഞ്ഞു. പ്രതാപനങ്ങ് പോയി കേട്ടോ. അപ്പൊ അച്ചുവിന് ശരിക്കും ടെൻഷനുണ്ട്, അച്ചു വല്ലാത്തൊരവസ്ഥയിലാണ്.
പിന്നെ കാണുന്നത് പല്ലവി ഇങ്ങനെ ഓടി വരികയാണ് സേതുവിന്റെ അടുത്തേക്ക്. സേതുവേട്ടാ, സേതുവേട്ടാ ഒന്ന് എഴുന്നേറ്റേ, പയ്യെ എഴുന്നേക്കട്ടെ കയ്യ് എന്ന് പറഞ്ഞു. എന്താ പല്ലവി, എന്തിനാ ഈ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. ഉറക്കത്തിൽ ഇങ്ങനെ കുത്തി എണീപ്പിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ. സേതുവേട്ടാ, ലക്ഷ്മി അമ്മയെ കാണുന്നില്ല. കാണാതെ എവിടെ പോവാൻ, പുറത്തെവിടെയും കാണും. ഇല്ലെന്നേ, മുറിയിൽ കാണാതെ വന്നപ്പോ ഞാൻ പലയിടത്തും അന്വേഷിച്ചു, വിളിച്ചിട്ട് വിളി കേൾക്കുന്നത് പോലുമില്ല. അല്ല അമ്മ പിന്നെ തനിച്ചെവിടെ പോവാനാ പറയാതെ? അതെവിടെ പോവാനാ പല്ലവേ? ഇവിടെ എന്താണേലും ഇല്ല, അത് ഉറപ്പാ, ഒന്ന് നോക്ക് വാ എന്ന് പറഞ്ഞ് സേതുവിനെ നിർബന്ധിച്ച് പല്ലവി വിളിച്ചോണ്ട് പോവാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി എത്തിയിരിക്കുന്നത് നേരെ നമ്മുടെ വേലയിടത്ത് തറവാട്ടിലേക്കാണ്. വന്ന പടി ഗേറ്റൊക്കെ ചവിട്ടി തുറന്നു എന്ന് പറയാം. അത്ര കലിപ്പിലാണ് ആളങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഗേറ്റൊക്കെ തള്ളി തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോ വേണുഗോപാല് തന്നെ ഇറക്കി വിട്ടതും ആട്ടി ആക്ഷേപിച്ചിറക്കി വിട്ട കാര്യങ്ങളൊക്കെയാണ് മനസ്സിലേക്ക് വന്നത്. കയറണോ വേണ്ടോ എന്നൊരു ചിന്തയുണ്ട്, പക്ഷേ എങ്കിൽ അയാളെ കണ്ടേ പറ്റൂ. നേരെ ലക്ഷ്മി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ശൈലജ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ ശൈലജ ലക്ഷ്മിയെ കണ്ടപ്പോഴത്തേനും ആദ്യം ഒന്ന് ഷോക്കായി പോയി. ആള് വേഗം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ലക്ഷ്മി എന്ന് വിളിച്ചോണ്ടാണ് ചെല്ലുന്നത്. ആളുടെ മനോഭാവത്തിലൊക്കെ കുറെ മാറ്റം. നീ എന്താ ലക്ഷ്മി ഇവിടെ എന്ന് ചോദിച്ചു. ശൈലജയുടെ ചേട്ടനെവിടെ? വേണുവേട്ടന്റെ കാര്യമാണോ നീ ചോദിച്ചത്? അദ്ദേഹമല്ലാതെ വേറെ ഏതെങ്കിലും ചേട്ടന്മാരുണ്ടോ നിനക്ക്? നീ എന്താ ലക്ഷ്മി അന്യയെ പോലെ സംസാരിക്കുന്നത്? അന്യല്ലേ ഞാൻ? ഈ പടി ഇറക്കി എന്നെ എല്ലാ ബന്ധങ്ങളും ശരിക്കും എന്താ പറയാ, പടി അടച്ച് പിണ്ടം വെച്ചതുപോലെ ഇറക്കി വിട്ടതല്ലേ എന്നെ. പിന്നെ ഇപ്പൊ എന്താ ലക്ഷ്മി, ഞാൻ നിന്നോട് അനിഷ്ടം കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തില് ഞാൻ ജെനുവിനായിട്ട് ഒരു ന്യായം നിന്നോട് ചോദിച്ചോട്ടെ? വേണുവേട്ടന്റെ ഭാഗത്താണോ നിന്റെ ഭാഗത്താണോ തെറ്റ്? പറ. അത് കഴിഞ്ഞു ശൈലജെ. അത് വിചാരണയും വിധിയും കഴിഞ്ഞ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ വീണ്ടും നീ വിചാരണ ചെയ്യാൻ വരുവാണോ ശൈലജെ എന്ന് ചോദിച്ചു. നിന്റെ ഏട്ടനെ ഒന്ന് വിളിക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട്. നീ എന്താ വഴക്കിന് വന്നിരിക്കുകയാണോ ലക്ഷ്മി? വെറുതെ ഏട്ടനെ വെറുതെ പ്രകോപിപ്പിക്കാൻ നിൽക്കണ്ട. നിന്റെ ഏട്ടനെന്താ എന്നെ ദഹിപ്പിച്ചു കളയുവോ? വിളിക്കടി വിളിക്കടി അയാളെ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പം ഈ സമയത്ത് ദേണ്ട വേണുഗോപാല അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ ഇയാളുടെ മുഖഭാവം കണ്ടിട്ട് ലക്ഷ്മിക്ക് വലിയ കൂസലൊന്നും തോന്നിയില്ല. ഇയാൾ നേരെ അങ്ങോട്ടേക്ക് വന്നു. നേരെ ഇയാള് ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. അപ്പൊ ശൈലജയും അവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്ത് വേണം? നീ എന്താടി ഇവിടെ? വരേണ്ട ഒരാവശ്യം വന്നാ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. നിന്റെ ഒരാവശ്യത്തിനും ഇവിടെ വരണ്ട.
ഇല്ല, വരില്ല എന്ന് പറഞ്ഞു. ഇതുവരെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു ഇവിടേക്ക് തിരിച്ചു വരാൻ കഴിയണം എന്ന്, പഴയതുപോലെ നിങ്ങളുടെ ഭാര്യയായി ജീവിക്കാൻ കഴിയണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇനി ആഗ്രഹം അതെനിക്കെന്താണെങ്കിലും ഇല്ല എന്ന് തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും നിങ്ങളുടെ ഭാര്യ പദവി അതെനിക്ക് വേണ്ട. പകരം ഒരു കാര്യം എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു തന്നിരിക്കണം. എൻ്റെ മകന്റെ ജീവിതത്തിൽ ഇനി നിങ്ങളുടെ നിഴല് പോലും വീഴാൻ പാടില്ല. ഓ, പിഴച്ചുണ്ടാക്കിയ മകനായിരിക്കും നിനക്ക് വലുത് അല്ലേ? അതെ എന്ന് പറഞ്ഞു. എൻ്റെ മകൻ തന്നെയാ ഈ നിമിഷം മുതൽ ഇനി നിങ്ങളെക്കാൾ എനിക്ക് വലുത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എങ്കി കേട്ടോ, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ പിഴച്ചു പ്രസവിച്ചതൊന്നുമല്ല അവനെ. എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവിൽ നിന്ന് ജനിച്ച മകനാണ് ഈ സേതുമാധവൻ. അവന്റെ ദേഹത്ത് ഒരിത്തിരി മൺതരി പോലും വാരിയിടാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? ഗുണ്ടകളെ അയച്ചിരിക്കുന്നത് അത് ഞാൻ കാരണമാണ് എങ്കിൽ അത് വേണ്ട. ദേ പറഞ്ഞല്ലോ, ഒരു കാര്യം പറഞ്ഞേക്കാം, മനസ്സുകൊണ്ട് നിങ്ങളെ ഞാൻ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ എന്നോ ഞാൻ ജീവിച്ച ഒരു ജീവിതം, ആ ജീവിതം അത് മറച്ചു വെച്ചു എന്ന് ഞാനൊരു അപരാധം ചെയ്തു എങ്കിൽ അതിന്റെ കൂട്ടുപ്രതി മേലേടത്ത് വീട്ടിലെ മായാവതി കൂടിയാ. നോക്കണ്ട, നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ വേണു ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ കഥയൊന്നും വിസ്തരിക്കാൻ എന്താണെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒന്ന് മാത്രം ഞാനങ്ങ് പറഞ്ഞേക്കാം, മേലിൽ ഇനി എൻ്റെ മകന്റെ ജീവനെയോ ജീവിതത്തെയോ അറിയാതെ പോലും നിങ്ങൾ സ്പർശിച്ചു പോകരുത്. പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പൊ ആകെ ഇടഞ്ഞു നിൽക്കുകയാണ് ലക്ഷ്മി. ഒന്നും മിണ്ടിയില്ല വേണു. കഴിഞ്ഞു, ഇതോടെ എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ലക്ഷ്മി ഇറങ്ങാൻ നേരത്ത് നമ്മുടെ മയൂരി ഓടി വരികയാണ്, അമ്മേ എന്ന് വിളിച്ച്. അപ്പൊ ആള് ഓടി വന്ന് കെട്ടിപ്പിടിച്ച് കുറെ ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. അമ്മേ, ശരിക്കും പറഞ്ഞാൽ അമ്മ വന്നല്ലോ, സന്തോഷായി എന്ന് പറഞ്ഞു. അപ്പം മോളെ ഒന്ന് തൊട്ട് തലോടിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നും മിണ്ടിയില്ല ഇവരാരും, ഇവർ നോക്കി ഇങ്ങനെ നിന്നതേ ഉള്ളൂ. വേണുവിന് ദേഷ്യം വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞല്ലോ, സന്തോഷായി എന്ന് പറഞ്ഞു. നിനക്ക് സുഖാണോ മോളെ? സുഖം, എന്ത് സുഖം, എന്ത് സന്തോഷം, ഒന്നുമില്ല എന്ന് പറഞ്ഞു. സാരമില്ല, അല്ല അമ്മേ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാണ്. അപ്പോഴാണ് ഇന്ന് ലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണല്ലോ എന്നുള്ള കാര്യം എല്ലാവരും ഓർക്കുന്നത് പോലും കേട്ടോ. ലക്ഷ്മി പോലും അന്നേരമാണ് ഓർത്തത്, ഇന്ന് തന്നെയാ തിരുവോണക്കാരി, ഞാൻ വിളിക്കണം വിഷ് ചെയ്യണം എന്നൊക്കെ ഞാൻ ഓർത്തിരിക്കായിരുന്നു. സാരമില്ല, അതൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ പോട്ടെ. അല്ല അമ്മ എന്തിനാ വന്നത്? ഞാൻ വന്നതോ?
നിന്റെ അച്ഛനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അത് കഴിഞ്ഞു, ഇനി ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. ഇനി പോവുകയും വേണം എന്ന് പറഞ്ഞു. ഞാൻ കരുതി പെട്ടെന്ന് അമ്മയെ കണ്ടപ്പോ അമ്മ ഇനി ഇവിടെ കാണും എന്ന്, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. പഴയതുപോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് ജീവിക്കും എന്ന് ഞാൻ കരുതി. ആ അധ്യായം അത് കഴിഞ്ഞു മോളെ, ഇനി അതുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇനി ഒരിക്കലും അത് ആവർത്തിക്കാനും പോണില്ല. അമ്മേ, അതെന്താ അങ്ങനെ പറഞ്ഞത്? അതെ, ഞാൻ ഒരു കാര്യം മോളോട് പറയട്ടെ എന്ന് ചോദിച്ചു. എന്താ, ഏതെങ്കിലും ഒരു യോഗ്യനായ ആളെ കണ്ടുപിടിച്ച് മോൾ കല്യാണം കഴിക്കണം, അന്ന് നന്നായി ജീവിക്കുകയും ചെയ്യണം. പിന്നെ അതിനു വേണ്ടിയിട്ട് ഇനിയിപ്പോ അമ്മ മരിച്ചു പോയി എന്ന് പറയേണ്ടി വന്നാൽ പോലും അതിന് മോള് മടിക്കേണ്ട, അങ്ങനെയും മോള് പറഞ്ഞോളൂ. എന്തൊക്കെ വർത്തമാനം ഈ പറയുന്നത് എന്ന് ചോദിച്ചു. കാര്യമായി തന്നെ ഞാൻ പറഞ്ഞതാ. അതുകൊണ്ട് അങ്ങനെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞ കല്യാണം നടത്തിപ്പോയാലും എനിക്ക് ഒരു സങ്കടവും ഇല്ല, സന്തോഷം മാത്രമേ ഉള്ളൂ, മോള് നന്നായി ജീവിച്ചാ മതി എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി. അപ്പൊ ശൈലജയ്ക്കും ശരിക്കും വിഷമായി കേട്ടോ. ശൈലജ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ ആള് ഭയങ്കര സെന്റിമെന്റലായി പോയി ഇങ്ങനെ നിൽക്കുകയാണ്. പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി യാത്രയൊക്കെ പറഞ്ഞ് ലക്ഷ്മി അവിടുന്ന് പടിയിറങ്ങാണ് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് ഇങ്ങനെ വേണുഗോപാലും ഒന്നും മിണ്ടാതെ കുറേ നേരം നിന്നു. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ ഇവര് ഫോണൊക്കെ എടുത്ത് നോക്കുകയാണ്, ഒരു രക്ഷയില്ല, ഫോണും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ കുറെ പ്രാവശ്യം വിളിച്ചതല്ലേ, പക്ഷെ ബെല്ലടിക്കുന്ന കേട്ടില്ലല്ലോ, ഫോൺ സൈലന്റിലാ സേതുവേട്ടാ, അതാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേണ്ട ദേ മയൂരി വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. വേഗം എടുക്ക, എന്നിട്ട് ഫോണിലെടുക്ക, അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിക്കാണും. അപ്പൊ മയൂരി വിളിച്ചു. ഹലോ മയൂരി ചേച്ചി എന്ന് വിളിച്ചു. എന്താ മോളെ, നീ എന്താ വിളിച്ചത്? അമ്മ എന്താ ചേച്ചി ഇങ്ങനെ കാണിച്ചത്? അമ്മ എന്ത് കാണിച്ചു എന്നാ? അമ്മ ഇവിടെ വന്നിരുന്നോ? ഫോ, ആശ്വാസായി. ഈശ്വരാ നന്ദി. എന്റെ പൊന്നോ, എന്റെ പൊന്നു മോളെ, ഇവിടെ ആരോടും ഒരു വാക്ക് പോലും പറയാതെയാ ഇറങ്ങിപ്പോയിരിക്കുന്നത്. അവിടെ ഉണ്ടല്ലോ. ഇല്ലെന്നേ, ഇവിടെ വന്നു, മുറ്റത്ത് വരെ വന്നു. ഈ പപ്പയോടോ ആന്റിയോടോ എന്തോ സംസാരിച്ചിരുന്നിരിക്കണം. തിരിച്ചു പോവാൻ തുടങ്ങിയപ്പോഴാ ഞാൻ കണ്ടത്. എന്നിട്ടോ അപ്പം നടന്ന കാര്യങ്ങളൊക്കെ മയൂരി ഇങ്ങനെ വിശദീകരിച്ച് പല്ലവിയോടും സേതുവിനോടും പറയാണ് കേട്ടോ. അതെ, ശരിക്കും എന്നോട് ശരിക്കും അമ്മ മരിച്ചു എന്ന് പറയണം, സന്തോഷത്തോടെ ഇന്ന് അമ്മയുടെ ബർത്ത്ഡേയാ, എന്നിട്ട് വിഷ് പോലും സ്വീകരിച്ചില്ല, സന്തോഷത്തോട് പോലും സ്വീകരിച്ചിട്ടില്ല, മരിച്ചു എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ഗൈഡ് ചെയ്തിട്ട് പോയി. മോളെ, ഇവിടെ കുറച്ച് അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. അമ്മ മനസ്സ് വിഷമിച്ചാ അങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും ഞാൻ ഒരാളെ മകളല്ലേ, അപ്പൊ ബർത്ത്ഡേ ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ. ഒരു ഉത്സവം പോലെയാ ഇവിടെ ഞങ്ങൾ ആഘോഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോ എന്നിട്ട് ഒരു വിഷസ് പോലും സ്വീകരിച്ചതേയില്ല. അത് പറഞ്ഞിട്ട് പോയ വാക്കുകളോ മോള് സങ്കടപ്പെടാതെ കരയാതെ ഞാൻ ഈ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക് എന്ന് പറഞ്ഞ് പല്ലവി കുറേ കാര്യങ്ങൾ നമ്മുടെ മയൂരിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. മയൂരി ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.